aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ യുഡിഎഫിനുണ്ടായ സമ്പൂർണ്ണ വിജയം അഭിമാനകരമാണെന്ന് KPCC working president A P Anilkumar MLA. നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നഗരസഭയിലും വിജയം നേടാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയെ അഭിനന്ദിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നിയോജക മണ്ഡലത്തിലെ വിജയിച്ച യുഡിഎഫ് ജനപ്രതിനിധികൾക്ക് എംഎൽഎയുടെ നേതൃത്വത്തിൽ യുഡിഎഫ് നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ ആദരവായ സമാരംഭം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അനിൽകുമാർ എംഎൽഎ.
വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇത്തരമൊരു യോഗത്തിൽ പങ്കെടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കഴിഞ്ഞ് ഇന്നലെ ഇന്നുമായിട്ടൊക്കെ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളുടെ സത്യപ്രതിജ്ഞ ചെയ്ത് ഇനി പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയമാവുന്നേ ഉള്ളൂ. അതിനിടയിൽ തന്നെ ഇത്തരമൊരു യോഗം വിജയിച്ച എല്ലാവരെയും വിളിച്ചു ചേർത്ത് ആദരിക്കാൻ പ്രിയപ്പെട്ട എംഎൽഎ തീരുമാനിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഞാനിതിങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്നാ ഒന്ന് വിളിക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് എനിക്ക് പോലും എൻ്റെ നിയോജകമണ്ഡലത്തിൽ വിളിക്കുന്നതിന് സമയം തരുന്നതിന് മുമ്പാണ് ഷൗക്കത്തെ വിളിച്ച് ചേർത്ത് നിങ്ങളൊക്കെ ആദരിക്കുന്നത്. എനിക്കതിലേറെ സന്തോഷമുണ്ട്. കാരണം നിലമ്പൂരിലുണ്ടായിട്ടുള്ള ഈ ഒരു വിജയം ചെറിയ വിജയമല്ല. ഞാനിങ്ങനെ ഷൗക്കത്തിനോട്, ഇസ്മായിൽ മൂത്തേടത്തിനോട് ആ കണക്ക് ചോദിച്ചപ്പോൾ ഏതാണ്ട് ആകെയുള്ള ഗ്രാമപഞ്ചായത്തുകളിലും കൗൺസിലർമാരിലും ഏതാണ്ട് 40 പേരാണ് എൽഡിഎഫിൻ്റെ വിജയിച്ചിട്ടുള്ളത്. ബാക്കി വരുന്ന മൂന്നിൽ രണ്ടും അതിലധികവും വിജയിച്ചത് യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥികളാണ് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. മലപ്പുറത്ത് പത്രക്കാർ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, നിലമ്പൂരിൽ നഗരസഭ തിരിച്ചു പിടിക്കും? ഞാൻ പറഞ്ഞു, എന്താ സംശയം, തിരിച്ചു പിടിച്ചിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിയമസഭയിൽ തന്നെ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ 4000-ത്തോളം വോട്ട് കിട്ടിയിട്ടുണ്ട് എന്നൊരറിവ് ഞങ്ങൾക്കുണ്ട്. അത് കൂടുതലല്ലാതെ കുറയില്ല. അതുകൊണ്ട് എന്തായാലും തിരിച്ചു പിടിക്കുമെന്നൊരു ധൈര്യം പറഞ്ഞു. പക്ഷേ നമ്മുടെയൊക്കെ കണക്ക് കൂട്ടലുകൾക്കപ്പുറത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് നിലമ്പൂർ നഗരസഭയിലും നിലമ്പൂർ ഗ്രാമപഞ്ചായത്തുകളിലും ഒക്കെ ഉണ്ടായത്. ചിലരൊക്കെ ചില പഞ്ചായത്തിൻ്റെ സംശയമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ ഒരു സംശയവും ഇല്ലാത്ത രീതിയിൽ ജനങ്ങൾ യുഡിഎഫിനോടൊപ്പമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള, എനിക്ക് തോന്നുന്നു നിലമ്പൂരിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരിക്കുക, സംശയമില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പെന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ വിജയം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു വിജയം നമുക്ക് കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങേയറ്റം നമുക്ക് മത്സരം നടത്തേണ്ടി വന്നു. വലിയ ഭൂരിപക്ഷത്തിന്, നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഭൂരിപക്ഷമല്ല, വലിയ ഭൂരിപക്ഷത്തിന് തന്നെ 11,000-ത്തിലധികം വോട്ടിന് ഭൂരിപക്ഷത്തിന് വിജയിച്ചു. ഇത്തവണ അത് പഞ്ചായത്തുകളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 19,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂരിലുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ജില്ലാ പഞ്ചായത്ത് എടുക്കുമ്പോൾ എൻ എ കരീമിന് മാത്രം 7,000-ത്തോളം ഭൂരിപക്ഷം, 7,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം. ജോസ്മിയ വേദിയിലുണ്ട്, ജോസ്മിയയ്ക്ക് വലിയ ഭൂരിപക്ഷം ലഭിച്ചു. റെഹാനത്ത് അമരമ്പലം ഭാഗത്തുണ്ട്. അതെനിക്ക് തോന്നുന്നു എല്ലാം കൂടി 25,000-ത്തിന് മുകളിൽ വരുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ നിലമ്പൂരിലുണ്ട്. അപ്പോൾ ഈ ഒരു വിജയം നമുക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 3 മാസമില്ല. ഫെബ്രുവരി അവസാനത്തോടു കൂടി അല്ലെങ്കിൽ മാർച്ച് മാസം ആദ്യത്തോടു കൂടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അപ്പോൾ 2 മാസം മാത്രമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പഞ്ചായത്തുകൾ, കേരളത്തിൽ 2000-ൽ 10 പോലും ലഭിക്കാത്ത രീതിയിലുള്ള പഞ്ചായത്തുകൾ നമ്മൾ പിടിച്ചെടുത്ത് കഴിയുമ്പോൾ ആ പഞ്ചായത്തുകൾ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർ ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്, ബഡ്ജറ്റിലൂടെ നമ്മൾ പാസ്സാക്കുന്ന പണം കൃത്യമായി പഞ്ചായത്തുകളിലേക്ക് എത്തിക്കുന്നതിന്, അതൊക്കെ യാതൊരു സംശയം വേണ്ട, യുഡിഎഫിൻ്റെ ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വന്നെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾ താഴെ തട്ടിൽ നടത്താൻ കഴിയും.
പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, നഗരസഭ എന്നിവിടങ്ങളിലേക്ക് വിജയിച്ച 153 യുഡിഎഫ് ജനപ്രതിനിധികൾക്ക് ആദരവിനൊപ്പം ഉപഹാരവും കൈമാറി. വിജയത്തിൽ അഹങ്കരിക്കാതെ ജനങ്ങൾക്കായി പ്രവർത്തിക്കണമെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു. ജനപ്രതിനിധികളായവർ നിലമ്പൂരിന്റെ വികസനത്തിനായി പരാജയപ്പെട്ടവരെയും ചേർത്ത് നിർത്തി പ്രവർത്തിക്കണം. വിജയിപ്പിച്ച പാർട്ടിയെയും മുന്നണിയെയും മറക്കരുതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചടങ്ങിൽ യുഡിഎഫ് നിയോജകമണ്ഡലം ചെയർമാൻ ഇക്ബാൽ മുണ്ടേരി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ vice president Ismail Moothedam, V A Kareem, N A Kareem, advocate Babu Mohanakurup, Paloli Mehboob, Babu Thoppil, A Gopinath, Komban Shamsuddin, Panayi Jacob, Padmini Gopinath എന്നിവർ സംസാരിച്ചു. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.